Hey hello, welcome back. India vs England സീരീസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അവസാന മത്സരത്തിൽ ഇന്ത്യക്ക് ആധികാരികമായൊരു വിജയം തന്നെ നേടിയെടുക്കാൻ സാധിച്ചു. 64 റൺസിനും ഒരു ഇന്നിങ്സിനുമാണ് ഈ ഒരു വിജയം നേടിയെടുത്തിരിക്കുന്നത്. ത്രൂ ഔട്ട് the സീരീസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മത്സരം തോറ്റു, അതിനുശേഷം വലിയൊരു തിരിച്ചുവരവ് ഇന്ത്യൻ സൈഡിലേക്ക് കണ്ടു. ഇവിടെ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ക്യാപ്റ്റൻ്റെയും കോച്ചിൻ്റെയും കാര്യത്തിലാണ്. തോക്കുമ്പോൾ മാത്രം ഇവരുടെ പേരെടുത്ത് പറഞ്ഞാൽ പോരാ, ജയിക്കുമ്പോഴും ഇവരുടെ പേരെടുത്ത് പറയണമെന്ന് തോന്നുന്നു. rohit sharma യും അതോടൊപ്പം തന്നെ ദ്രാവിഡും ഈ ഒരു സീരീസിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. rohit sharma യിൽ നിന്നാണ് ബാക്കി ഇന്നിങ്സിലേക്ക് തുടങ്ങാം. rohit sharma യിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇൻകൺസിസ്റ്റൻ്റ് ആയിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് താരം. പക്ഷേ ഈ ഒരു സീരീസിൽ മികച്ച രീതിയിൽ തന്നെയാണ് ഈ ഒരു സീരീസിന് അദ്ദേഹം തിരശ്ശീലയിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു താരമാണ് യശസ്വി ജയ്സ്വാൾ. അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അന്യായ ലെവലിലേക്ക് അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ചാനലിൽ ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് ഇന്ത്യക്ക് പുറത്ത് കൊണ്ട് യങ്സ്റ്റേഴ്സിന് അവസരം കൊടുക്കുന്നതിൽ നല്ലത് ഇന്ത്യക്ക് അകത്ത് യങ്സ്റ്റേഴ്സിന് അവസരം കൊടുത്ത് പ്രൂവ് ചെയ്തിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ് നല്ലതെന്ന്. കാരണം അവർക്ക് കോൺഫിഡൻസിനെ ഗെയിൻ ചെയ്യാൻ നല്ല രീതിയിൽ സഹായിക്കും. അതോടൊപ്പം തന്നെ അവർ കളിച്ചു വളർന്ന മണ്ണിൽ തന്നെ അവർക്ക് അരങ്ങേറ്റ മത്സരങ്ങൾ കിട്ടുകയാണെങ്കിൽ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്രയും ചിലപ്പോൾ ഫോറിൻ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നില്ല, ചിലപ്പോൾ ഫോറിൻ സൈഡിൽ പോയിട്ട് പെട്ടെന്ന് കണക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈഡിൽ കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ് ബെറ്റർ എന്ന് തോന്നി. അത് അതുപോലെ തന്നെ പ്രാവർത്തികമാക്കാൻ ഇന്ത്യൻ സൈഡിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വലിയൊരു കാര്യം. ഇപ്പോൾ നമ്മൾ ധ്രുവ് ജൂറലിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ സർഫ്രാസിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈവൻ ദേവദത്ത് പടിക്കലിന് അവസരം കിട്ടി, അദ്ദേഹം നന്നായിട്ട് തന്നെ കളിച്ചു. അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. രജത് പട്ടിദാറിന് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഗില്ലിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗില്ലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇൻകൺസിസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ വലിയൊരു തിരിച്ചുവരവ് അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ത്രൂ ഔട്ട് the series അദ്ദേഹം അത് കഴിഞ്ഞ് നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ടീമിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിനും സാധിച്ചിട്ടുണ്ട്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂക്ക പറഞ്ഞ പോലെ തന്നെ ഓരോ മത്സരം കഴിയും തോറും തൻ്റെ സ്കില്ലുകൾ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും നല്ല ഔട്ട്പുട്ട് കിട്ടുമെന്ന് തെളിയിക്കുകയാണ് രവിചന്ദ്രൻ അശ്വിൻ. ജഡേജ ആണെങ്കിലും കുൽദീപ് ആണെങ്കിലും, കുൽദീപിൻ്റെ കാര്യം വേറൊന്ന് എടുത്ത് പറയണം. കുൽദീപിൻ്റെ ബാറ്റിംഗ് സൈഡിലെ ഇമ്പ്രൂവ്മെൻറ്റ് പറയാതിരിക്കാൻ പറ്റില്ല. കമൻട്രിയിൽ ഉൾപ്പെടെ പറയുന്നുണ്ടായിരുന്നു രഞ്ജി സൈഡിൽ അദ്ദേഹം കുറച്ചുകൂടി അപ്പ് ഓർഡറിലേക്ക് അല്ലെങ്കിൽ ടോപ്പ് ഓർഡറിലേക്ക് കയറി വന്ന് കളിക്കണമെന്ന്. കാരണം അത്ര മനോഹരമായിട്ട് അദ്ദേഹം സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് എത്രയായിരുന്നെന്ന് നാലാമത്തെ മത്സരത്തിൽ കാണാൻ നമുക്ക് സാധിച്ചിരുന്നായിരുന്നു. മികച്ച രീതിയിൽ തന്നെ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ബോളിംഗ് സൈഡിലെ മറ്റു താരമാണ് ആകാശ് ദീപ് എന്ന് പറയുന്നത്. ആകാശ് ദീപിനും കിട്ടിയ അവസരം അദ്ദേഹം നന്നായിട്ട് തന്നെ മുതലാക്കിയെടുക്കാൻ സാധിച്ചു. ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ത്യ ഈ ഒരു ഇന്ത്യ ഇംഗ്ലണ്ട് സീരീസിന് തിരശ്ശീല ഇടുന്നത്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലെയും ഒരുപോലുള്ള കോൺട്രിബ്യൂഷൻ നമുക്ക് ഈ ഒരു സീരീസിൽ ത്രൂ ഔട്ട് കാണാൻ സാധിച്ചു. അത് ഭയങ്കര രീതിയിലുള്ള സന്തോഷം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർഫ്രാസിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. സർഫ്രാസിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും കിട്ടിയ അവസരം അദ്ദേഹത്തിന് മുതലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ബ്രില്യൻ്റായിട്ട് ഫീൽഡിൽ ഇടപെടാനും അതോടൊപ്പം തന്നെ മികച്ച രീതിയിൽ തന്നെ ഒരു എന്താ പറയുക ഒരു എനർജി അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അത് നല്ല രീതിയിലൊരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ധ്രുവ് ജൂറലിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ബാറ്റിംഗ് സൈഡിൽ ഈ ഒരു മത്സരത്തിലും തിളങ്ങാൻ സാധിച്ചിട്ടില്ല എങ്കിലും വരുന്ന കുറച്ച് കാലങ്ങളിലേക്ക് അദ്ദേഹം തന്നെ വിക്കറ്റ് കീപ്പർ ആവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം ഓരോ മത്സരം കഴിയുന്തോറും ഡിസിഷൻ മേക്കിങ്ങും മറ്റുമൊക്കെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് തോന്നി. കാരണം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് ആ ഒരു കാര്യത്തിൽ. ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലാത്ത താരങ്ങളെ പിടിച്ചു നിർത്തുന്നതിലും ഭേദം ഇമ്പ്രൂവ്മെൻറ്റ് ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും കാഴ്ചവെക്കുന്ന താരങ്ങളെ ടീമിൽ കൊണ്ടുവരികയാണെങ്കിൽ ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. ത്രൂ ഔട്ട് the series എനിക്ക് തോന്നുന്നു ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും പല പ്ലെയേഴ്സിൻ്റെയും ഭാഗത്ത് ഭയങ്കര രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകൻ എന്നുള്ള രീതിയിൽ ഭയങ്കര രീതിയിലുള്ള സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ആദ്യ മത്സരം നമ്മൾ തോറ്റിട്ട് അപ്പാടെ നെഗറ്റീവ് അടിച്ചിട്ട് ത്രൂ ബാക്കി 4 മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വിജയിച്ച് ഈ ഒരു സീരീസിന് തിരശ്ശീലയിടുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല, അത്ര നിസ്സാരമുള്ള കോൺഫിഡൻസ് അല്ല പ്ലേയേഴ്സിന് കിട്ടിയിരുന്ന ആ ഒരു രണ്ടാമത്തെ മത്സരത്തിലെ വിജയത്തിന് ശേഷം. സോ എന്തായാലും എല്ലാവരും തന്നെ നന്നായിട്ട് കളിച്ചു. കിട്ടിയ അവസരങ്ങൾ പലർക്കും മുതലാക്കാൻ സാധിച്ചു. പലരും ടീമിൽ ഇനിയും കുറേ കാലങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഇന്നിങ്സ് വന്നു യങ്സ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന്. സോ ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ it's me Gokular signing out. Bye bye guys.